വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ അതിതീവ്ര മഴ ഇപ്പോഴും തുടരുകയാണ്. മുണ്ടക്കൈ പുഴ കര കവിഞ്ഞതോടെ നിരവധി വീടുകളിൽ വെള്ളം കയറി. വെള്ളരിമല വെള്ളരിമല ചൂരൽമല, കശ്മീർ ദ്വീപ് എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. മുണ്ടക്കൈയിൽ നിന്ന് ഷഫീഖ് ഹളയോടത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട്.
വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ അതിശക്തമായിട്ടുള്ള മഴ ഇപ്പോഴും തുടരുകയാണ്. മുണ്ടക്കൈ പുഴയാണ് എനിക്ക് പിന്നിൽ കാണുന്നത്. ഈ വനത്തിനുള്ളിൽ നേരിയ തോതിലെങ്കിലും മണ്ണിടിച്ചിലുണ്ടായതിന്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. മല വനത്തിൽ നിന്ന് അതിശക്തമായി ഈ വെള്ളം കുത്തൊഴുകി വരുന്നു. ഈ വെള്ളം നേരെ പോകുന്നത് ചൂരൽമലയും അതോടൊപ്പം പുത്തുമലയൊക്കെ കടന്നിട്ടാണ്. ആ മേഖലയിലൊക്കെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അവിടെയൊക്കെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന അടക്കമുള്ള നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഈ പുഴയുടെ ഇരുവശമുള്ള ആളുകളോട് അതീവ ജാഗ്രത പാലിക്കാനാണ് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഓരോ സമയവും പുഴയുടെ മുഖം വലിയ രൗദ്രഭാവത്തിലേക്ക് മാറുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. കുത്തൊഴുകി വരുന്ന വെള്ളത്തോടൊപ്പം വലിയ രീതിയിൽ പാറക്കല്ലുകളും അതോടൊപ്പം മരങ്ങളും ഒലിച്ചു വരുന്നുണ്ട്. അതൊക്കെ സമാനമായ രീതിയിൽ ജനവാസ മേഖലയിലേക്കാണ് ചെല്ല് പതിക്കുന്നത്. അവിടെയൊക്കെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന നടപടികളാണ് ഇപ്പോഴും പുരോഗമിക്കുന്നത്. ഈ മേഖലയിൽ ഈ മുണ്ടക്കൈയോട് ചേർന്നിട്ടുള്ള കള്ളാടി മേഖലയിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് എം എം മഴയാണ് പെയ്തത്. അതിതീവ്ര മഴ എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര വലിയ തീവ്ര മഴയാണ് ഈ മേഖലയിൽ ആകെ പെയ്തത്. വരും മണിക്കൂറുകളിലും അത് ശക്തമായി തന്നെ തുടരും എന്നുള്ള ഒരു ഒരു പ്രവചനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ് ജില്ലാ ഭരണകൂടം അതോടൊപ്പം കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിലൊക്കെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പുഴയുടെ ഇരുവശമുള്ള ആളുകളോട് ഇവിടെ നിന്ന് മാറ്റി പാർപ്പി ഇവിടെ നിന്ന് മാറി താമസിക്കാനൊക്കെ ഇപ്പോൾ ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്.
രാ- രാത്രി മൂന്ന് മണിക്ക് തുടങ്ങിയതാ, ഇതുവരെ നിന്നിട്ടില്ല മഴ. പക്ഷെ നല്ല വെള്ളമാണ്. രാത്രിയൊക്കെ ഞങ്ങൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ടോർച്ചടിച്ച് നോക്കായിരുന്നു. പാലം മൂടിയിട്ടാ പോയത് വെള്ളം. അപ്പോൾ രാവിലെ കുറച്ച് സമാധാനമുണ്ടായി, പിന്നെയും തുടങ്ങി നല്ല കാറ്റും മഴയും. ഉരുൾപൊട്ട മുകളിൽ പൊട്ടിയിട്ടുണ്ട് സംഗതി, ഇനി പൊട്ടാണ്ട്. പക്ഷെ ആ വെള്ളമാണ് ഇപ്പൊ വരുന്നത് പൊട്ടിയിട്ട്. ഒന്നായിട്ട് വരുന്നുള്ള പേടിയില്ലാതെ എല്ലാം മാറണം. ഇവിടുന്ന് മാറാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ പോവാണ്, ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഏഹ്, സ്ഥിതിയാ.
മാത്രമല്ല, ഏകദേശം അഞ്ചോളം വീടുകളിൽ നിന്ന് ആളുകളെ വ്യത്യസ്ത ക്യാമ്പുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. വെള്ളരിമലയിൽ രണ്ട് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു. അതോടൊപ്പം ഈ പ്രദേശത്തെ മൂന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. വെള്ളാർമല വെക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളും പുത്തുമല മുണ്ടക്കൈ യു പി സ്കൂളുകൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരുന്നത്. ഇവിടെ ഇനിയും മഴ തുടരുമെന്നുള്ള സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ജാഗ്രത പാലിക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മുണ്ടക്കൈ.